Hello, welcome back to my channel. ഇതൊരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എന്താ ഈ റെഡിയായിട്ട് നിൽക്കുന്നതിന് കാരണം എന്നറിയുമോ? വീഡിയോ ഒക്കെ എടുക്കുന്നില്ല. അപ്പോൾ റൂം ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈറ്റ് കൊടുത്തേക്കാന്ന് വെച്ച്. നല്ല ലൈറ്റിങ് മറ്റേ ഇലക്ട്രീഷ്യൻ വന്ന് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റേ റിംഗ് ലൈറ്റിൻ്റെ പറഞ്ഞിട്ടുണ്ട്. ഇത് അതൊന്നും കൂടാതെ വെറുതെ ഒരു LED light ഇട്ടിട്ട് ഒരു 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 എന്താ പറയുന്നത്, ഒരു ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനും ഏട്ടനും കൂടെ പോയി വാങ്ങാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ അടുത്ത് തന്നെ കടയിൽ പോയി വാങ്ങാനായിട്ടാണ്. ഞാൻ ഒന്ന് രണ്ട് സാധനം കണ്ടു വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഇടാൻ, ഒന്ന് കളറാക്കുക, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ ഇപ്പം. എന്നിട്ട് നമുക്ക് പിന്നീട് നല്ല രീതിയിൽ ചെയ്യാം. അപ്പം ഞങ്ങളത് ലൈറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടൊരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ കുറച്ച് പലവക്കാണ്ട് വരണമായിരുന്നു, അത് വാങ്ങാൻ കയറി. അപ്പോൾ നമ്മളതെല്ലാം വാങ്ങിയിട്ട് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ മോൾ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു കാർഡാണ്. അതിനകത്ത് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അത് ഞാൻ റെസ്റ്റ് എടുത്ത് പിന്നീട് കാണിക്കാം കേട്ടോ. ഒരുപാട് നല്ല നല്ല ഭംഗിയിൽ ഓരോ കാര്യം. ഇത് ലൈറ്റാണ്, LED light. ഇത് വലിയൊരു റോളാണ് വാങ്ങിയത്. വീട് ഒരു റൂം ഫുൾ ഇടാനുള്ളതുണ്ട്. ഞാൻ പക്ഷേ ബെഡ്റൂമിൻ്റെ ആ ഏരിയ മാത്രം കവർ ചെയ്തിടാന്ന് വെച്ചാൽ, അത്ര ഏരിയ മാത്രമായിട്ട് ഇടാന്ന് വെച്ചിട്ട് ഒരു മേക്ക് ഓവർ ചെയ്യണം, വേറൊരു ചേഞ്ച് ചെയ്യണം. ഇപ്പോൾ ഒരു പെട്ടെന്നൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഇതൊന്നും ചെയ്തെന്നുള്ളൂ. നന്നായിട്ട് അടുത്ത ദിവസം ഒന്ന് കാര്യമായിട്ടൊന്ന് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പം ജസ്റ്റ് ഒരു ലൈറ്റിങ്ങിന് വേണ്ടിയിട്ട്. ഭയങ്കര പാടായിരുന്നു ഈ പരിപാടി എന്ന് വെച്ചാൽ. വന്ന ആ കൂടെ തന്നെ ഞാൻ ഇത് ചെയ്തേക്കാന്ന് വെച്ചിട്ട് ആ ഒപ്പം തന്നെ പെട്ടെന്ന് അങ്ങ് ഇടുവാണ്. പിന്നെ ഇരുന്നാൽ മടിക്കും. ഇപ്പം തന്നെ ആണെങ്കിൽ ആ കൂടെ അങ്ങ് ചെയ്തു പോകും. പിന്നെ വീട്ടിലാണെങ്കിൽ അത്യാവശ്യം ജോലികളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് പരിപാടിയേ ഉള്ളൂ. അത് നമുക്ക് ഒരു മണിക്കൂറിനുള്ളിൽ തീർക്കാനുള്ള ജോലികളൂടെ അടുക്കളയിലുള്ളൂ. ഇപ്പം ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ഈ പരിപാടി തീരും. നല്ല ലെങ്ത് ഉണ്ടായിരുന്നു കേട്ടോ. നല്ലതെന്ന് വെച്ചാൽ നല്ല. ഏട്ടൻ പറഞ്ഞത് റൂം ഫുള്ളായിട്ട് വേണമെങ്കിൽ ഇടാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അത്ര ഏരിയയിലായിരിക്കുമല്ലോ ഞാൻ മിക്കവാറും ക്യാമറ വെച്ചിട്ട് ഇതാണ്ട് ഇങ്ങനെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, സ്വിച്ച് ബോർഡ് മുതൽ ഇവിടം വരെ. അപ്പോൾ ഞാൻ ഇത്ര ഏരിയയിലായിരിക്കും കൂടുതലായിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത്രയും ഭാഗത്ത് മതിയെന്ന് വെച്ചിട്ട് ഇത് നാളെ ചിലപ്പം വേറൊരു ലുക്ക് ഇടാം. ഇതാണ് കേട്ടോ ലൈറ്റ്, പിങ്ക് കളറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. വീഡിയോ എടുക്കാൻ നല്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, നല്ലൊരു കളറുണ്ട്. അപ്പം ഏട്ടൻ വന്നിട്ട് ഇത് മറ്റേ വീഡിയോ ആദ്യമേ കയറിപ്പോയതാ. ഏട്ടൻ വന്നിട്ട് കണ്ടില്ലായിരുന്നു. അപ്പോൾ രണ്ടാളൂടെ കണ്ണടച്ച് കൊണ്ടുപോയത് കാണിക്കാനായിട്ട്. ഞാനെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാൻ കൊണ്ടിരുന്ന സീനാണ്. ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ചെറിയ ചെറിയ സന്തോഷങ്ങളുമായിട്ട് അടിച്ചു പൊളിച്ചു പോന്നു. 4 പേര്.
ഇതൊക്കെ ഞങ്ങളുടെ വലിയ സന്തോഷം. ഏട്ടൻ ഇത് വന്നില്ലെങ്കിലും റിയാക്ഷൻ കാണിക്കണം, അതാണ്. അല്ലെങ്കിൽ അവരുടെ മുഖം വാടുമോന്ന് വെച്ചിട്ട് കാണിക്കും. പക്ഷേ കാണാനുള്ള രീതിക്കുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടു, ഏട്ടനും ഇഷ്ടപ്പെട്ടു. കുറേ വേറെ ഐഡിയ പറയും, ഇങ്ങനെ ഇടാം അങ്ങനെ ഇടാമെന്നൊക്കെ പറയുക. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, ഇട്ട് കഴിഞ്ഞ് ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് റൂം ഫുള്ളൊരു അടിപൊളി വെട്ടമായിരുന്നു കേട്ടോ. കുഞ്ഞിൻ്റെ റൂമിൽ ബ്ലൂ കിടപ്പുണ്ട്, അമ്പുവിൻ്റെ റൂമിൽ ഒരു മൾട്ടി കളർ കിടപ്പുണ്ട്. അപ്പം നമ്മുടെ ബെഡ്റൂമിൽ മാത്രം വേണ്ട, ഇല്ലാതിരിക്കണ്ട എന്ന് വെച്ചിട്ടിട്ടാ. പിന്നെ അതിട്ടിട്ട് അതിൻ്റേതായ കുറേ DJ പാട്ടൊക്കെ ഇട്ട് ഞങ്ങളിവിടെ കിടന്ന് കുറേ തുള്ളുകയൊക്കെ ചെയ്തു. അടിപൊളിയായിട്ടു അതിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നേരെ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കിച്ചണിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇനി എന്താ നമുക്ക് ചെയ്യാനുള്ളത്? പെട്ടെന്നൊരു മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വെച്ചിട്ട് അച്ചിങ്ങ ഇതാകുമ്പം പെട്ടെന്ന് റെഡിയാകാമല്ലോ. എനിക്ക് എല്ലാം പെട്ടെന്നുള്ള പരിപാടികളാണ് കേട്ടോ, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റ്. ഇപ്പം ഞാൻ അതിനുള്ള പരിപാടികളെല്ലാം വേഗം വേഗം ചെയ്യാമായിരുന്നേ. അവർ അവിടെ നിന്ന് ഓരോന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ മറുപടിയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏട്ടൻ അതിൻ്റെ ഇടയ്ക്ക് എന്താ ഫോണിന് വന്നതാണ്. എന്താണെന്നറിയാവോ, കുഞ്ഞിന് ഗെയിം എന്തോ ഒരു കാര്യത്തിന് എൻ്റെ ഫോൺ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞ് വന്ന് വാങ്ങിയിട്ട് പോയതാണ്. അപ്പം തന്നെ കൊണ്ടുവന്ന് എനിക്ക് സെറ്റ് ചെയ്ത് സ്റ്റാൻഡിലൊക്കെ വന്ന് സെറ്റ് ചെയ്ത് തരികയും ചെയ്തു. ഇതെന്താ, തക്കാളിപ്പഴം. ഞാൻ കുറച്ച് തക്കാളിപ്പഴം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇനി മാറ്റി മാറ്റി ഫ്രിഡ്ജിൽ അടുക്കി വെക്കണം. കരിയാപ്പില മാറ്റി കൊണ്ടുവന്ന ഉടനെ ബോക്സിലടുക്കും. അപ്പോൾ അതിൻ്റെ ബോക്സ് ഞാൻ നോക്കുമായിരുന്നു. കുറച്ചുകൂടെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. ഇനി അതിലോട്ടത് മാറ്റണം. മാറ്റണമെന്ന് വെച്ചാൽ അടർത്തിയെടുത്ത് ഇത് സേഫായിട്ട് വെക്കുവാണെങ്കിൽ സേഫായിട്ടിരുന്നോളും. കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് അങ്ങനെ കളറൊന്ന് ചേഞ്ച് വന്നിട്ടേ ഉള്ളൂ. പക്ഷേ സ്മെല്ല് വൈസ് ഫ്രഷായിട്ട് തന്നെ കേട്ടോ. കറിയിലിട്ടാൽ ഫ്രഷായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് അത് അടർത്തി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഏട്ടനെ വിളിച്ചു. എന്നാന്ന് വെച്ചാൽ ഞാൻ അടുപ്പത്ത് വെച്ചുകൊണ്ടിരുന്നത് കുറച്ചൊക്കെ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യേണ്ടേ ഉണ്ടായിരുന്നതുകൊണ്ട് അപ്പം ഞാൻ പെട്ടെന്ന് ഏട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ബാക്കിയൊന്ന് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇത് കുറച്ച് നേരത്തെ പരിപാടി ഉണ്ടല്ലോ. അവരാണെങ്കിൽ അവിടെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ഏട്ടനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞുകുരിപ്പ് ഇവിടെ വന്ന് എന്താണ്ടൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ഇവനോട് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, വീഡിയോ എടുക്കുമ്പം വന്ന് അത് ഇതും കാണിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കണ്ടോ കണ്ടോ എന്താ ചെയ്യാനാന്ന് പറ.
പിന്നെ എന്താ, കുഞ്ഞിന് കുറച്ച് ചിക്കൻ വറക്കണമായിരുന്നു. ഇതെല്ലാം ഒരു മണിക്കൂറിനുള്ളിൽ തീരുന്ന വർക്ക്. എന്നാ വെച്ചാൽ ഇതെല്ലാം മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. എടുത്തെടുത്ത് എണ്ണയിൽ വറുത്തെടുത്താൽ മതി. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്ന ജോലികളേ ഉള്ളേ. കണ്ടോ, ആ കുരുപ്പ് കാണിക്കുന്നുണ്ടോ? ഞാൻ വീഡിയോ എടുക്കുന്നതിന് പിടിക്കത്തേ ഇല്ല. അത് കാരണം ഞാൻ എപ്പോൾ ക്യാമറ ഓണാക്കി വെച്ചിട്ട് അങ്ങോട്ട് മാറിയാലും ഈ പരിപാടിയാണ്. അച്ഛനും മക്കളോട് അവിടെ കാര്യമായിട്ട് നിന്ന് എന്തൊക്കെയോ പരിപാടിയിലാണ്. ഞാനപ്പോഴേ മാവ് കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ചിക്കൻ വറക്കുമല്ലേ, എന്നാൽ ഏട്ടന് രണ്ട് പാലപ്പം റെഡിയാക്കിയേക്കാന്ന് വെച്ചാൽ എനിക്കിനിയിപ്പം പാലപ്പം വേണ്ട. ഇപ്പം ഇനി ഫുഡ് കഴിക്കുമ്പോൾ അതിന് തൊട്ട് മുമ്പ് ഇതുകൂടെയൊക്കെ ആയാൽ ഭയങ്കര ഓവറായി പോകും. അപ്പോൾ എന്താ, എന്നാൽ അത് കുറച്ചെണ്ണം വേഗം തയ്യാറാക്കാമെന്ന് വെച്ച് പാലപ്പം റെഡിയാക്കാമെന്ന്. ഒരു മൂന്നാലെണ്ണത്തിനൂടെ ഉണ്ടായിരുന്നു. പിന്നെ പറയാൻ മറന്നുപോയി, പാലപ്പം ഞാൻ ഒന്ന് പരീക്ഷിക്കാന്ന് പറഞ്ഞില്ലേ, പക്ഷെ നന്നായിട്ട് ഒത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പാലപ്പം അങ്ങനെ ഒത്തിട്ടില്ല മിക്കപ്പോഴും. ദോശയൊക്കെ അടിപൊളിയാണ്, പക്ഷെ പാലപ്പം എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യത്തെ അടിപൊളിയായിട്ട് ഒത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടു, നന്നായിട്ടൊത്തു. ഇനിയിപ്പം ഇത് ഇച്ചിരി കൂടും ഒത്തത് കൊണ്ട്. പിന്നെന്താ, ഏട്ടൻ അവിടെ ഇരുന്ന് പാലപ്പവും കഴിക്കുമായിരുന്നു. ഞാൻ ഏൽപ്പിച്ചിട്ട് ഞാൻ കുറച്ച് നടക്കാൻ പോയായിരുന്നു. നമ്മുടെ മേളിൽ തന്നെ. മേളിൽ കയറി ഒരു അരമണിക്കൂർ ഏട്ടൻ കഴിച്ച സമയം പിള്ളേർ TV കാണുമായിരുന്നു. ആ സമയം ഒരു അരമണിക്കൂർ ജസ്റ്റ് ഒന്ന് നടക്കണമെന്ന് വെച്ചിട്ട് നടക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് ഞാനൊരു ഓംലേറ്റ് അടിച്ചു. ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനുള്ള പരിപാടികളിലാണ്. അപ്പോൾ ദക്ഷിണ വന്ന് ഞാൻ എന്താ ചെയ്യുന്നത്, നമ്മുടെ സ്റ്റാൻഡിലായിരുന്നു. അപ്പം അതൊക്കെ ചെയ്തു തരാനായിട്ട് നല്ലതായിട്ട് സഹായിക്കും. അതിൻ്റെ കാര്യങ്ങളെല്ലാം ഒറ്റ ദിവസം കൊണ്ട് മോള് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അച്ചാറും എടുത്ത് വെച്ചിട്ട്.